കയ്യിലൊരു ചക്രവും പിടിച്ച് ഞാൻ നിൽക്കുന്നത് എന്താന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇത് തഴപ്പായ നിർമ്മാണത്തിനുള്ള തഴ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സ്നേഹദീപം തഴപ്പായ യൂണിറ്റിന്റെ മുന്നിലാണ്.
നമ്മൾ തഴ ചെറുതായിട്ട് കീറി രണ്ട് സൈസ് കീറിയിട്ടുണ്ട്. ശകലം തീരെ ചെറുതും അതിൽ ഇച്ചിരി കൂടി വലുതായിട്ട് കീറി വെള്ളത്തിൽ മുക്കി നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. കളർ പൊടി ചേർത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളം തിളച്ച് കഴിയുമ്പം ഇത് വെള്ളത്തിൽ മുക്കി നമ്മൾ ആ കളറിലോട്ട് വെക്കും. അത് കഴിയുമ്പോൾ ഈ തഴ വയലറ്റ് കളറാവും. നമ്മൾ ഏത് കളറാണ് മുക്കണം ആ കളറ് ആവും. പതിനഞ്ച് മിനിറ്റ് മിനിറ്റ് മുക്കി കഴിയുമ്പോഴത്തേനും പതിനഞ്ച് മിനിറ്റ് ഇട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ മറിച്ചിട്ട് പിന്നെ പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. അത് കഴിയുമ്പോൾ നമ്മളെടുത്ത് വെയിലത്തിട്ട് ഉണക്കി ഉപയോഗിക്കാം. ഈ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലോട്ട് തഴ ഇടുമ്പോഴത്തേനും അത് പൊങ്ങി നിൽക്കും. അത് വെള്ളത്തിനടിയിൽ താന്ന് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭാരം കയറ്റി വെക്കുന്നില്ല.
കൈതപ്പൂ മണം പോലെ അത്ര രസമുള്ള ഒന്നല്ല കൈതമുള്ള്. ചെറുചിരിയോടെ കയ്യിലെ ചോര തുടച്ചുകൊണ്ട് ബീന ചേച്ചി പറഞ്ഞു. കൈതോല വെട്ടുന്നതിനിടെ മുള്ള് കൊണ്ടതാണ് കയ്യിൽ. ഇങ്ങനെ മുള്ളിനോടും വെയിലിനോടും തീയിനോടും പുകയോടുമെല്ലാം പൊരുതിയാണ് ഓരോ തഴപ്പായയും നെയ്തെടുക്കുന്നത്. ഒരുപാട് പേരുടെ ഒത്തിരി സമയവും അധ്വാനവുമാണ് തഴപ്പായയായും ഫയലായും പേഴ്സായും ഒക്കെ രൂപാന്തരപ്പെടുന്നത്.
എൻ്റെ പേര് സിന്ധു എന്നാണ്. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ തഴയുടെ പ്രോ തഴ നെയ് ചെത്തിക്കൊണ്ടുവന്ന് പാ നെയ്താണ് ഉപജീവന മാർഗം നടത്തി പോന്നിരുന്നത്. ആർ ടി മിഷൻ്റെ കീഴിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ക്ലാസ് പോകാൻ തുടങ്ങിയത്, ട്രെയിനിങ്ങിന് പോകാൻ തുടങ്ങിയത്. അതിന് ശേഷമാണ് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ഞങ്ങൾ കൈതേന്ന് തഴ ചെത്തി ഇവിടെ കൊണ്ടുവന്ന് അടുക്കിയിട്ട് പോന്തി മടിഞ്ഞ് എടുത്താണ്, മടിഞ്ഞാണ് വെയിലത്തിട്ട് നല്ല വെയിൽ കൊണ്ട് വേണം തഴ ഉണങ്ങാനായിട്ട്. അങ്ങനെ ഉണങ്ങി രണ്ട് സൈഡും മറിച്ചിട്ട് ഉണക്കി അത് എന്നുവെച്ചാണ് ഞങ്ങൾ തഴയ്ക്ക് എടുക്കണത്.
കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ വേമ്പനാട്ടുകായലിന്റെ തീരത്തുള്ള ചെറുഗ്രാമമായ വെച്ചൂരിലാണ് ബീന ചേച്ചിയുടെ കൂടി യൂണിറ്റായ വെച്ചൂർ തഴപ്പായ നിർമ്മാണ സംഘം പ്രവർത്തിക്കുന്നത്.
കളർ മുക്കിയ തഴ എടുത്ത് നമ്മൾ തണലത്തിട്ട് ഉണക്കി പാ നെയ്യും. പാ നെയ്തിട്ട് നമുക്ക് ഓരോ ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. ലോണുകൾ ഞങ്ങൾക്ക് മൂന്ന് ലോണ് കിട്ടി. അത് ഇരുപതിനായിരം രൂപയുടെ ലോണ് പതിനായിരം രൂപ അടച്ചാൽ പത്ത് രൂപ സബ്സിഡി. പിന്നെ അൻപതിനായിരം രൂപയുടെ വെച്ച് രണ്ട് ലോണ് കിട്ടി. അതും പത്ത് രൂപ വെച്ച് സബ്സിഡിയാണ്.
ഞങ്ങളുടേതൊക്കെ പരമ്പരാഗതമായിട്ട് തഴ നെയ്യുന്ന കുടുംബമാണ്. ഞങ്ങളുടെ ജീവിതമാർഗം ഇതാണ്. സർക്കാർ ഇപ്പോൾ ഞങ്ങളെ ആർ ടി മിഷന് കീഴിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് ഇല്ലാതായി പോകുമായിരുന്ന ഞങ്ങളുടെ തൊഴിൽ ഇപ്പോഴും നിലനിൽക്കുന്നു, യൂണിറ്റ് അംഗമായ മായ പറഞ്ഞു. മായ ചേച്ചിയുടെ മുഖത്ത് പ്രതീക്ഷയുടെയും ആനന്ദത്തിന്റെയും വെളിച്ചം തെളിഞ്ഞു. അപ്പോഴും പുറത്ത് പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈതോലയുടെ മുള്ളുകൾ ചീന്തി മാറ്റുകയും മടയലും തകൃതിയായി നടക്കുന്നു. വേറൊരു ചേച്ചിയാകട്ടെ ഡൈ ചെയ്തുണക്കിയെടുത്ത തഴ നെയ്ത് പായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആറ്റുവക്കിലെ വീട്ടിലേക്ക് കൈതപ്പൂ മണവുമായൊരു കാറ്റ് പതിയെ എത്തി.